ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മെഷ് വെച്ചൊരു കൂടാണ് കേട്ടോ. ഒരു കോഴിക്കൂട്, ചെറിയ ചെറിയ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ചിൽ. നമുക്ക് അതിന് വേണ്ടി മെഷ് വേണം, പ്ലെയർ വേണം, ഒരു ടേപ്പ് വേണം, ഒരു ചുറ്റികൽ വേണം, ഒരു തടിക്കഷ്ണം വേണം. ഇതാണ് ഇത്രയും സാധനമാണ് വേണ്ടത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നമുക്കൊരു രണ്ട് മൂന്ന് മാസം അടുത്ത് ഉള്ള കോഴി കുഞ്ഞുങ്ങളെ വരെ നമുക്ക് ഇടാം. അപ്പോൾ അത് നമ്മൾ ഇരിപ്പുണ്ടാവും. ഇത് ഒരു മൂന്നടി നാലടി മെഷ് നീളമുള്ള മെഷാണ് എടുത്തിരിക്കുന്നത്. മൂന്നടി വെച്ച് രണ്ട് പീസ് നമ്മൾ മുറിച്ച് ഒന്നര ഒന്നര അടിയുടെ പിന്നെ വീതി നീളം, പിന്നെ നീളം നാലടി, ഹൈറ്റും പിന്നെ വീതിയും ഒന്നര അടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, ഇത് ഒരു ഒന്നര അടി ഒരു പീസാണ്, മൂന്നര അടി ഒരു പീസാണ്. പിന്നെ ഇത് കണ്ട, ഇത് പിന്നെ നാലടി മൂന്നര നാലടിയുടെ മെഷാണിത്. നീളം മൂന്നടി വെച്ച് രണ്ട് പീസ് മുറിച്ചിട്ടുണ്ട്. നമ്മൾ നിവർത്തുവാണിത്, മനസ്സിലായ? നീളം നാലടി, മനസ്സിലായ? വീതി മൂന്നടിയുണ്ട്. നമുക്ക് ഒന്നര വെച്ച് നമുക്ക് മടക്കാം. ആ രീതിയിൽ മൂന്നടി വെച്ച് രണ്ട് പീസ് വേണം. നാലടി മെഷിൻ്റെ മൂന്നടി വെച്ച് മൂന്നടി പീസ് വെച്ച് രണ്ട് പീസ് നമ്മൾ മുറിച്ചെടുക്കുക. കണ്ടോ, ഇത് ഒന്നര അടി വെച്ച് നമുക്കിങ്ങനെ മടക്കാം. മടക്കൊരു തടി തടിക്കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. മൂന്നടി വെച്ച് മുറിക്കുവാണെങ്കിൽ നമുക്ക് ഒന്നര അടി വെച്ച് രണ്ട് പീസ് മറിച്ചിട്ട് ഇത് കണ്ടോ, ഇതേപോലെ എൽ ഷേപ്പിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ രണ്ട് സൈഡ് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ കൂടിൻ്റെ ആവറേജ് ഒരു റോള് പോലെ ആയി, നാല് സൈഡും നെഷ് മെഷായി. മനസ്സിലായോ? ഇതേപോലെ ഇങ്ങനെ നമ്മളൊന്ന് ഈ ഒരു സൈഡിലെ കമ്പി ഇട്ട് നമ്മൾ കറക്കി കൊടുത്താൽ മതി. പ്ലെയർ വെച്ചിട്ട് അടുപ്പിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ മറ്റേത് വെച്ച് അടുപ്പിച്ച് പിടിച്ച് ഇങ്ങനെ കറക്കി കൊടുക്കുക. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണിയാണ്. സിമ്പിളായിട്ട് ഒരു അഞ്ഞൂറ് രൂപ മതി. മെഷ് കണ്ട സ്ക്വയർ ആയത് കണ്ട നാല് സൈഡുമായി. ആകെ രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ ഒന്നും മടക്കി കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അത് മൂന്നടി നാലടി നീളമുള്ള മെഷ് നമ്മൾ മൂന്നടി പീസ് വെച്ച് മുറിച്ചിട്ട് ഒന്നരടി വെച്ച് മടക്കിയിരിക്കുക. കണ്ട, ഇനി ഇവിടെയും അവിടെ ഒരു ഒന്നരടി സ്ക്വയർ പീസ് വെച്ചാൽ മതി. പിന്നെ അതിനകത്ത് മൂന്നടി നാലടി നീളമുള്ളൊരു മെഷ് മൂന്ന് ഒന്നരടി പീസ് പീസ് ഇരിപ്പുണ്ട് മൂന്നടിയുടെ. അത് രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി, നമുക്ക് രണ്ട് പീസ് കിട്ടും. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ. ഒരുപാട് ഒരു കൂട് എൻ്റെ രണ്ട് വീഡിയോ കിടപ്പുണ്ട് കൂട് ഉണ്ടാക്കുന്നത്, തടി ചെയ്ത് കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, ഇത് കണ്ട വാതിൽ നമുക്കൊരടിയുടെ ഒരു സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഇതേപോലെ ഇതിട്ടേ കട്ട് ചെയ്യാവുള്ളൂ. എന്നിട്ട് നമുക്ക് മടക്കി വെച്ചാൽ മതി. മടക്കി വെക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ കൈക്കകത്ത് കൊണ്ട് കയറത്തില്ല, അല്ലെങ്കിൽ ഉണ്ടല്ലോ അരം പോലെ കാണും. എപ്പോഴും ഇതേപോലെ മടക്കി വെക്കണം. അപ്പോൾ നമുക്ക് കൈ സ്മൂത്തായിട്ട് കയറ്റാൻ പറ്റും. പക്ഷേ പകുതി വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ കയറ്റാൻ പറ്റത്തില്ല, കൈ കൈ മുറിയുകയോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതേപോലെ മടക്കി അങ്ങോട്ട് വെച്ചാൽ മതി. കണ്ടോ, ഇവിടെ മടക്കി വെച്ചാൽ നമുക്ക് ഒരു സ്ക്വയറായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാധ്യത വേണ്ട. ഇത് ഡോറിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഡോറിന് വേണ്ടി നമുക്ക് ഇത് നമ്മുടെ ഈ അക്വറിയത്തിൽ കിടന്ന ട്യൂബായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ബലം കിട്ടും. കണ്ട കണ്ട ഇതേപോലെ ഡോർ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിത് കുഞ്ഞുങ്ങളിടാൻ വേണ്ടി ഒരു മാസം പിന്നെ രണ്ടാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമുക്കൊരു മാസം ഒരു രണ്ട് മാസം വരെയൊക്കെ റേഞ്ച് ഇടാം. അതിന് വേണ്ടി ചെയ്ത കെട്ടിയ കൂടാണ്. ഭിത്തി നമുക്ക് ആണിയടിച്ച് വെക്കാമെന്നുള്ള രീതി വെച്ചാണ്. ഡ്രസ്സ് വർക്കുണ്ട്, അപ്പോൾ അവിടെ ആ സൈഡിലായിട്ട് വെക്കാം. ഞാൻ റെഡിമെയ്ഡ് കൂട് ചോദിച്ചു നോക്കി, ആയിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ ചോദിക്കുന്നത്. കണ്ട, ഒരു കൊളുത്ത് മതി. ഞാനൊരു മൂന്നാലഞ്ച് കൊളുത്ത് വെച്ചേക്കും, സേഫ്റ്റിക്ക് വേണ്ടി വെച്ചതാണ്. ആ കറുപ്പിൻ്റെ വയർ മെഷ് കിടപ്പുള്ളതുകൊണ്ട് ഞാനൊരു മൂന്നാല് കൊളുത്ത് വെച്ച്. പിള്ളേരടിയാണ് അത് വെക്കാൻ വേണ്ടി, ഇടാൻ വേണ്ടി. ഞങ്ങൾ തുറക്കാം ഞങ്ങൾ തുറക്കാൻ വേണ്ടി കാണിക്കുന്നുണ്ട്. കണ്ട, ഇത് കണ്ട, ഇതാണ് സിമ്പിളായിട്ടുള്ള കൂടാണ്, നമുക്ക് ആർക്കെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഒരു അരമണിക്കൂറത്തെ മെനക്കെടേ ഉള്ളൂ. അഞ്ഞൂറ് രൂപ ഈ റേഞ്ചേ ആകത്തുള്ളൂ ആ മെഷ് മാത്രം. കാര്യം കട്ടിംഗ് പ്ലെയർ നാൽപ്പത് അറുപത് രൂപ അമ്പത് രൂപ ആണ് കട്ടിംഗ് പ്ലെയർ. നമ്മൾ മേടിച്ചാൽ നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാം. അത് എന്നെ വിളിച്ച് കഴിഞ്ഞാൽ അളവൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നാലടി മെഷീൻ നീളമുള്ള മെഷാണെങ്കിൽ നമുക്കൊരു നാലടി മെഷ് എടുത്തെങ്കിൽ ഒരു ആറ് ആറ് ഒന്ന് ഏഴടി മെഷ് മതി. മൊത്തം ഏഴടി മെഷ് എടുക്കണം നാലടി നീളമുള്ളത്. അതിൽ മൂന്നടി വെച്ച് രണ്ട് പീസ് വെട്ടിയെടുക്കുകയാണെങ്കിൽ ആറടി, ബാക്കി ഒന്നരടിയുടെ ഒരു പീസ്, ഇത്രയും മതി. അത് അവർ മുറിച്ചെടുത്താൽ നമുക്ക് സുഖമായിട്ട് എടുക്കാം. മൂന്നടിയുടെ ഒരു പീസായിട്ട് രണ്ട് പീസായിട്ട് മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഒന്നടി വെച്ച് മടക്കിയാൽ മതി. ബാക്കി ഒന്നര ഒന്നരടി ഒരു പീസ് അതും കൂടെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കെട്ടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.